ആര്യഭടൻ ഏറ്റവും വലിയ ഗണിതശാസ്ത്രജ്ഞനാണ്. നമ്മുടെ പൈതൃകത്തിലെ ഏറ്റവും വലിയ ധിഷണശാലികളിൽ ഒരാളുമാണ് ആര്യഭടൻ. പക്ഷേ വടക്കേ ഇന്ത്യക്കാരനാണോ അതോ മലയാളിയാണോ എന്നുള്ള കാര്യത്തിനെ പറ്റിയൊക്കെ തർക്കമുണ്ട്. കാരണം വടക്കേ ഇന്ത്യൻ പണ്ഡിതന്മാർ എഴുതുമ്പോഴൊക്കെ അദ്ദേഹം പാട്നയ്ക്കടുത്ത് കുസുമപുരത്ത് ആണ് ജീവിച്ചത് എന്ന് പറയാറുണ്ട്. അദ്ദേഹം അവിടെ കുസുമപുരത്ത് അധ്യാപകനായിരുന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ പലരും RVG Menon ഉൾപ്പെടെയുള്ള ആളുകൾ, ചന്ദ്രഹരി ഒക്കെ ഉൾപ്പെടെ ഉള്ള ആളുകൾ അദ്ദേഹം ജീവിച്ചത് കൊടുങ്ങല്ലൂരിലാണ് എന്ന് പറയാറുണ്ട്. കാരണം അദ്ദേഹം ജീവിച്ചത് അശ്മകം എന്ന സ്ഥലത്താണ് എന്ന് പറയപ്പെടുന്നു. അശ്മകം കൊടുങ്ങല്ലൂരാണ്. കുസുമപുരം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ പൂങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ പൂങ്കുന്നമാണ് കുസുമം. കുസുമം എന്ന് പറഞ്ഞാൽ പൂവാണല്ലോ. കുസുമപുരം എന്ന് പറഞ്ഞാൽ പൂങ്കുന്നമാണ്. എനിക്കും കുടുംബ ബന്ധങ്ങളുള്ള സ്ഥലമാണ് പൂങ്കുന്നം. അതുകൊണ്ട് പൂങ്കുന്നത്ത് ജീവിച്ചിരുന്ന ആളാണ് ആര്യഭടൻ എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ എനിക്ക് വലിയ സന്തോഷവുമായിരിക്കും. പക്ഷേ അത് സ്ഥിരീകരിക്കപ്പെടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ആര്യഭടൻ്റെ പ്രധാനപ്പെട്ട ഇത് നവവത്സരമാണല്ലോ. ആര്യഭടനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ആദ്യത്തെ കലണ്ടർ ഒക്കെ ഉണ്ടാക്കിയ ഒരാളാണ്, പഞ്ചാംഗം ഉണ്ടാക്കിയ ആളാണ്. വർഷം എത്ര ദിവസം എന്നൊക്കെ ഗണിച്ച, ലോകത്ത് തന്നെ ഗണിച്ച ഒരാളാണ് ആര്യഭടൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ആര്യഭടനെ പറ്റി സംസാരിക്കാമെന്ന് കരുതിയതും, പുതുവത്സരം ആയതുകൊണ്ട്. അദ്ദേഹം ജീവിച്ചത് പട്നയ്ക്കടുത്ത് കുസുമപുരത്താണ് എന്ന കാര്യം ഞാൻ പറഞ്ഞു. അദ്ദേഹം എഴുതിയ ചെറിയ പുസ്തകം, ഒരു മെലിഞ്ഞ പുസ്തകം, 123 ശ്ലോകം മാത്രമുള്ള ആര്യഭടീയം എന്ന പുസ്തകത്തിൽ പറയുന്ന വർഷം, അദ്ദേഹമൊക്കെ ജീവിച്ച വർഷം, അതെഴുതുന്ന വർഷമായിട്ട് പറയുന്നത് 499 ആണ്. മുമ്പ് AD എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ C എന്നാണ് പറയുന്നത്, ക്രിസ്ത്യൻ ഈറ. BC എന്ന് മുമ്പ് പറഞ്ഞിരുന്നത് BCE എന്നാണ് പറയുന്നത്. അപ്പോൾ CE 499 അദ്ദേഹം പുസ്തകം എഴുതിയതെന്ന് പറയുന്നത്. അദ്ദേഹം ജനിച്ച വർഷം 476 എന്നാണ് കണക്കാക്കുന്നത്. 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗണിതശാസ്ത്രജ്ഞൻ ഭാസ്കരൻ ഒന്നാമൻ ആര്യഭടൻ അസ്മകീയൻ ആണ് എന്ന് പറയുന്നുണ്ട്. അസ്മകീയൻ എന്ന് പറഞ്ഞാൽ അശ്മകത്തിൽ ജനിച്ച് ജീവിച്ച ആൾ എന്ന് പറയുന്നത് ഈ ഭാസ്കരൻ ഒന്നാമൻ ആണ്.
ഈ അശ്മകം എന്ന് പറയുന്ന ചരിത്രത്തിലൊക്കെ അറിയപ്പെടുന്ന സ്ഥലം ഈ തെലങ്കാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും ഇടയിൽ ഗോദാവരി തീരത്തുള്ള ഒരു ഭാഗമാണ് അശ്മകം എന്ന് പറയുന്നത്. ആ സ്ഥലം കൊടുങ്ങല്ലൂരാണെന്ന വാദം RVG Menon ഉന്നയിച്ചിട്ടുള്ളത് An Introduction to the History and Philosophy of Science 2009 എഴുതിയ പുസ്തകമാണ്. അതിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കെ ചന്ദ്രഹരി ഇതേ വാദം ഉന്നയിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ദീർഘമായ ഒരു പ്രബന്ധം മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് എന്നെ വളരെ ആകർഷിച്ച പ്രബന്ധവുമാണ്. ഗണിതശാസ്ത്രത്തിൽ കേരളത്തിന് ധാരാളം സംഭാവന പുരാതന കാലത്തുണ്ട്. ആര്യഭടൻ കേരളീയനാണ് എന്നുള്ള വാദത്തിനെതിരെ നിൽക്കുന്നവർ പറയുന്നത് ആര്യഭട സിദ്ധാന്തം കേരളത്തിന് അന്യമായിരുന്നു എന്നൊക്കെയാണ്. ഇനി ഇതിനെപ്പറ്റി ഞാൻ പറയുന്നത് ആര്യഭടനെ പറ്റിയിട്ടാണ്. ആ സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള വിവാദത്തിൽ ഇനി ഏർപ്പെട്ടിട്ട് നമുക്ക് ഒന്നും തെളിയിക്കാനില്ല. ഇനി ഞാൻ പറയുന്നത് ഡേവിഡ് ഡങ്കൻ എഴുതിയ the calendar എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പുസ്തകമാണ്. കലണ്ടറിനെ പറ്റി ലോകത്ത് ലഭ്യമായ വിവരങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. ക്രിസ്തുവിന് മുമ്പ് 1500-ൽ തന്നെ ഭാരതത്തിനൊരു ഗണിത പൈതൃകമുണ്ട്. അതിൻ്റെ ആ ഗണിത പൈതൃകത്തിലൊരു കണ്ണി ആണ് ആര്യഭടൻ എന്ന് ഡങ്കൻ ആ പുസ്തകത്തിൽ പറയുന്നു. ഹിന്ദുക്കൾ ക്രിസ്തുവിന് മുമ്പ് 800-ൽ തന്നെ ക്ഷേത്രങ്ങൾ പണിയുമായിരുന്നു. ക്ഷേത്രങ്ങൾ പണിയുന്നതിന് ആധാരമിട്ടിരുന്നത് ജോമെട്രി, ജാമതീയ കണക്കുകൾ വെച്ചിട്ടാണ്. കണക്കുകളില്ലാതെ കെട്ടിടങ്ങൾ പണിയാൻ പറ്റില്ലല്ലോ. ആ ഗണിതത്തിനെ അന്ന് അമ്പലങ്ങളൊക്കെ പണിയാനായിട്ടുള്ള ആ ജോമെട്രിയെ നമ്മൾ വിളിച്ചിരുന്നത് സുൽവസൂത്രം എന്നാണ് അന്ന്. ആ സുൽവസൂത്രം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ വാസ്തു വിദ്യക്കാർ ഈ അടിത്തറയിടുമ്പോൾ ഒരു ചരട് ഇപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മൾ കാണും. ആ ചരടിനാണ് സുൽവം എന്ന് പറയുന്നത്. സൂത്രം എന്ന് പറഞ്ഞാൽ നിയമം. ഇത് രണ്ടും കൂടി ചേർത്താണ് അക്കാലത്ത് സുൽവസൂത്രം എന്ന് പറഞ്ഞിരുന്നത്. ആ സുൽവസൂത്രം നമുക്ക് വാസ്തുവിദ്യയുടെയൊക്കെ കണക്കൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ വളരെ നിശ്ചയമുള്ള ഉണ്ടായിരുന്നു. ഈ സുൽവസൂത്രം ഒക്കെ വച്ചിട്ടാണ് പിൽക്കാലത്ത് പൈതഗോറസ് സിദ്ധാന്തം, ആദ്യത്തെ ആൾജിബ്ര ഉണ്ടായത് എന്നൊക്കെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിനൊക്കെ നിർണായകമായിരുന്നു സുൽവസൂത്രം, ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സുൽവസൂത്രം എന്ന് വിശ്വസിക്കപ്പെടുന്നു.
പിന്നീട് നമ്മൾ ആകാശവും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ നമ്മൾ അകന്നു, ഭൂമിയും അളന്നു. AD 200-നടുത്ത് ശുൽബസൂത്രം ഇല്ലാതായി. അതില്ലാതായത് രാഷ്ട്രീയ കാരണങ്ങളാലാണ്. കാരണം ഇന്ത്യ അരാജകത്വത്തിൽ അമർന്നു, ഒരു കൊള്ളാവുന്ന ഭരണമില്ലാതായി. അതുകൊണ്ട് 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം വരെ, അതായത് ഗുപ്ത രാജവംശമുണ്ടാകുന്നത് വരെ ഈ രാഷ്ട്രീയ അനിശ്ചിതത്വം നിലനിന്നു. ഗുപ്തവംശം, മൗര്യവംശം എന്നൊക്കെ പറയുന്നത് ഇന്ത്യയുടെ മഹിത കാലമായിട്ടാണ് അറിയപ്പെടുന്നത്. സാംസ്കാരികമായിട്ട് സാമ്രാജ്യം എന്നുള്ള നിലയ്ക്ക് വിസ്തൃതിയുടെ കാര്യത്തിൽ, കലകളുടെ കാര്യത്തിൽ, സമൃദ്ധിയുടെ കാര്യത്തിൽ, സമ്പത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭാരതത്തിൻ്റെ വലിയ കാലമായിരുന്നു ഗുപ്ത മൗര്യ ശതവാഹന കാലങ്ങൾ. അതൊക്കെ നമ്മൾ പുറകോട്ട് പോയി പഠിക്കേണ്ട കാലങ്ങളാണ്. അപ്പോൾ ഗുപ്തവംശകാലത്ത് ജ്യോതിശാസ്ത്രത്തിൽ വലിയ കുതിച്ചുകയറ്റങ്ങളുണ്ടായി. ആര്യഭടന് 200 കൊല്ലം മുമ്പത്തെ ആ കണ്ടെത്തലുകൾ ആര്യഭടന് പ്രചോദനമായി. പൈ, ഗണിതത്തിൽ പറയുമല്ലോ പൈ, ആ പൈയുടെ വില അദ്ദേഹം കൃത്യമായിട്ട് കണക്കാക്കി. ട്രിഗണോമെട്രി, ത്രികോണമിതി, ഗ്രഹനക്ഷത്ര ചലനങ്ങൾ, വർഷത്തിൻ്റെ നീളം എന്നിവയൊക്കെ കണക്കാക്കാനായിട്ട് ആര്യഭടന് അടിസ്ഥാന വിവരങ്ങൾ അതിൽ നിന്ന് കിട്ടി. കാരണം അടിസ്ഥാന വിവരങ്ങൾ അപ്പോൾ തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. ആ സുവർണ യുഗമായ ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആര്യഭടൻ ജീവിച്ചത്. റോമിൻ്റെ സുവർണയുഗം എന്ന് പറയാറുണ്ട്. ആ സുവർണയുഗത്തെക്കാൾ ഒട്ടും മോശമല്ലായിരുന്നു ഗുപ്തകാലത്തിൻ്റെ സുവർണ ഘട്ടം. രണ്ട് സാമ്രാജ്യങ്ങളും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ ഖനനം ചെയ്തപ്പോൾ ഇവിടെ നിന്നുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പാട്നയ്ക്കടുത്ത് ഗംഗാതീരത്ത് 12 മൈൽ നീളത്തിലാണ് കുസുമപുരം എന്ന ഗ്രാമം. അവിടുത്തെ പാഠശാലയിൽ അധ്യാപകനായിരുന്നു ആര്യഭടൻ. ഇന്ത്യയിൽ അതുവരെ ആകാശം, സംഖ്യകൾ, ജോമെട്രി എന്നിവയെപ്പറ്റി കണ്ടെത്തിയതൊക്കെ സമാഹരിച്ചിട്ടാണ് ആര്യഭടീയം എന്ന പുസ്തകം അദ്ദേഹം രചിച്ചത്. അതിൽ ചില കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്, ചില കാര്യങ്ങൾ കൃത്യമല്ല. അതുകൊണ്ട് കല്ലും രത്നവുമാണ് ഇന്ത്യയുടെ ഗണിതം എന്ന് അറബ് ഗണിത ശാസ്ത്രജ്ഞനായ അൽ ബിറൂണി നമ്മളെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. ബ്രഹ്മാവിനെ സ്തുതിച്ചിട്ടാണ് ആര്യഭടൻ്റെ ആര്യഭടീയം തുടങ്ങുന്നത്. അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഗണിതം, കാലക്രിയ, കാലക്രിയ എന്ന് പറഞ്ഞാൽ ടൈം, ഗോളം. അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ: ഗണിതം, കാലക്രിയ, ഗോളം. കാലക്രിയയിലാണ് ആര്യഭടൻ ഹിന്ദു കലണ്ടർ അഥവാ പഞ്ചാംഗത്തിനെ പരാമർശിക്കുന്നത്. മാസങ്ങൾ, ആഴ്ചകൾ, വർഷം എന്നിവയുടെ അളവ് അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. സൂര്യഭ്രമണം വഴിയുള്ള വർഷം 365.35. ഇപ്പോൾ നമ്മൾ 365 ദിവസം എന്ന് പറയാറുണ്ടല്ലോ, 364, പിന്നെ ലീപ്പ് ഇയറും കൂടി ചേർക്കും. അത് കൃത്യമായി, ഏതാണ്ട് കൃത്യമായി ആര്യഭടൻ കണക്കാക്കി. അദ്ദേഹം കണക്കാക്കിയത് 365.35 ദിവസവും 2 മണിക്കൂറും 47 മിനിറ്റും 44 സെക്കൻഡും എന്നാണ്. ഇന്നത്തെ കണക്കിൽ നിന്ന് 7 സെക്കൻഡിൻ്റെ മാത്രമാണ് വ്യത്യാസം. അത്രയും കൃത്യമായി അദ്ദേഹം കണക്കാക്കി. ഭൂമിയുടെ വ്യാസം 8316 മൈലാണെന്ന് കൃത്യമായി കണക്കാക്കി. സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയുടെ സൂര്യഭ്രമണ കണക്കുകൾ അത്ര ശരിയായില്ല അദ്ദേഹം കണക്കാക്കിയത്. എന്നാലും അത് അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്തു, അത് വലിയ കാര്യമാണ്. സൂര്യനിൽ ഭൂമിയുടെ നിഴൽ പതിയുമ്പോഴാണ് ഗ്രഹണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഭൂമി ഗോളമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചില പണ്ഡിതർ പറയുന്നത് ആര്യഭടൻ ആവിഷ്കരിച്ച സമ്പ്രദായത്തിൽ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നു എന്ന് നമുക്ക് അതിൻ്റെ സൂചനകളുണ്ട്, അങ്ങനെ പറയുന്നതിൻ്റെ സൂചനകളുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് കോപ്പർനിക്കസ് പറഞ്ഞതിന് 1000 കൊല്ലം മുമ്പേ ആര്യഭടൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയും പണ്ഡിതർ കണക്കാക്കുന്നു. അദ്ദേഹം പൈയുടെ വില കണക്കാക്കിയത് 3.1416 എന്നാണ്. ത്രികോണ കണക്കുകൾ അദ്ദേഹം കണക്കാക്കിയത് ശരിയാണ്. ഗോളം, പിരമിഡ് എന്നിവയുടെ കണക്ക് ശരിയായില്ല. ഈ കണക്കൊക്കെ എങ്ങനെയാണ് അദ്ദേഹം കണക്കാക്കിയെടുത്തത്? അതായത് ഒരു ഫോർമുലയിൽ എറൈവ് ചെയ്യുന്ന അത് എന്തൊക്കെ ഘടകങ്ങൾ വെച്ചിട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പണ്ഡിതർ കരുതുന്നത് അദ്ദേഹം വലിയൊരു വിജ്ഞാനകോശം ഇതൊക്കെ എങ്ങനെ കണക്കാക്കി എന്ന് പറഞ്ഞത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു സംഗ്രഹമായിരിക്കും ഈ ആര്യഭടീയം എന്ന പുസ്തകമായിട്ട് എഴുതിയത് എന്നാണ്. അതായത് അതിൻ്റെ ഒരു എഞ്ചുപടി, പ്രാഥമിക കണക്കുകളുടെ ഒക്കെ ഒരു എഞ്ചുപടി. അപ്പോൾ നമുക്ക് വലിയൊരു വിജ്ഞാനകോശം നഷ്ടമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതേപോലെ അദ്ദേഹം ഈ മിഠായികൾ കൊണ്ട് എങ്ങനെയൊക്കെ വേറെ വിഭവങ്ങൾ ഉണ്ടാക്കാം എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിരുന്നു. അതിൻ്റെ പേരാണ് ഗണ്ഡഘാട്യക. ആ പുസ്തകവും നമുക്ക് നഷ്ടമായി. പക്ഷേ അതിനെ സംബന്ധിച്ച് ബ്രഹ്മഗുപ്തൻ 598 665 കാലത്ത് ജീവിച്ചിരുന്ന ബ്രഹ്മഗുപ്തൻ അതിനെഴുതിയ വ്യാഖ്യാനം നിലനിൽക്കുന്നുണ്ട്. അതായത് ആര്യഭടൻ എഴുതിയ ഗണ്ഡഘാട്യക എന്ന മിഠായികളെ പറ്റിയിട്ടുള്ള പുസ്തകം നിലനിൽക്കുന്നില്ല. അതിന് ബ്രഹ്മഗുപ്തൻ എഴുതിയ വ്യാഖ്യാനം നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് മിഠായികളെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മധുരമുള്ള വിഭവമാണ് മിഠായി. നിങ്ങൾക്കും ഞാൻ മധുരമുള്ള ഒരു ജീവിതവും പുതുവത്സരവും ആശംസിക്കുന്നു. നന്ദി.